നമസ്കാരം. ദേശീയപാതയിലൂടെ പോകുന്ന വാഹനത്തിന് മേൽ മണ്ണിടിഞ്ഞു വീണ ദുരന്തത്തിന്റെ പേരിൽ അഞ്ച് ദിവസങ്ങളോളമായി കണ്ണീരും പ്രതീക്ഷയുമായി കാത്തിരിക്കുകയാണ് കോഴിക്കോട് സ്വദേശികളായ ഒരു കുടുംബം. മണ്ണിനടിയിൽ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാതെ അർജുൻ എന്ന ആ യുവാവിന്റെ മടങ്ങി വരവിന് കാത്തിരിക്കുന്ന ഒരു ജനക്കൂട്ടം. വളരെ ദയനീയമായിട്ടുള്ള ഒരു സഹിക്കാൻ സാധിക്കാത്ത ഒരു വാർത്ത തന്നെയാണ് ഇത്. ഈ സന്ദർഭത്തിൽ പറയേണ്ടതില്ല എന്ന് നിങ്ങളിൽ ചിലർക്ക് അഭിപ്രായമുണ്ടാകുമെങ്കിലും ഇവിടെ ഒരു കാര്യം പറയാനുണ്ട്. അതായത് നമ്മുടെ ആരോഗ്യമന്ത്രിയെ കാണാനില്ല. എവിടെയാണ് അദ്ദേഹം? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുവൈറ്റ് ദുരന്തത്തിന്റെ ഭാഗമായി മലയാളികൾക്ക് വേണ്ടി സംസ്ഥാന നേതൃത്വത്തിൽ ഒരാൾ അങ്ങ് കുവൈറ്റിലെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ ചെലവിൽ ഒരു കുവൈറ്റ് സന്ദർശനത്തിന് വേണ്ടി പോരാടുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജിനെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ എവിടെയാണ് ആ ആരോഗ്യമന്ത്രി? ഇവിടെ വിമാനവും കേന്ദ്രത്തിന്റെ സമ്മതവും ഒന്നും വേണ്ട, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമാണ്. ദിവസം അഞ്ചായി അവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ട് ഒരു മലയാളി ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം. ആരോഗ്യമന്ത്രി എവിടെയാണ്? ആരോഗ്യമന്ത്രി എന്തുകൊണ്ടാണ് പോകാത്തത്? അന്ന് കുവൈറ്റിൽ പോകണമെന്നും കേന്ദ്രം സംസ്ഥാന സർക്കാരിനെ സമ്മതിക്കുന്നില്ല, സംസ്ഥാന സർക്കാരിന് തടയിടുന്നു എന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രി ഉൾപ്പെടെ മുറവിളി കൂട്ടിയത് ആരോഗ്യമന്ത്രിയുടെ വിദേശ സന്ദർശനത്തിന് വേണ്ടിയിട്ടായിരുന്നു എന്ന കാര്യം ഇപ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും സി പി എം നേതാക്കന്മാരുടെ സർക്കാർ ചെലവിലുള്ള വിദേശ സന്ദർശനത്തിന്റെ ഉദ്ദേശ ശുദ്ധിയാണ് ഇവിടെയൊക്കെ വ്യക്തമാക്കപ്പെടുന്നത്. കർണാടകയിലെ അങ്കോല ദേശീയപാതയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് എന്തുകൊണ്ട് പോകുന്നില്ല എന്ന ചോദ്യങ്ങൾ പലയിടത്തു നിന്നും ആവർത്തിക്കപ്പെടുന്നു. Yuvamorcha national secretary P Shyam Raj ഉൾപ്പെടെയുള്ളവർ ഇതേ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തുണ്ട്. അഞ്ചു ദിവസമായി മണ്ണിനടിയിൽ കിടക്കുന്നയാൾക്കുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. എന്നാൽ കുവൈറ്റിലേക്ക് പോകാൻ ഉത്സാഹം പ്രകടിപ്പിച്ച ആരോഗ്യമന്ത്രി എന്തുകൊണ്ട് കേരളത്തിന്റെ അടുത്തുള്ള സംസ്ഥാനമായിട്ടുള്ള കർണാടകയിലേക്ക് പോകുന്നില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. സമൂഹ മാധ്യമമായ ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. നമ്മളിൽ ഒരാൾ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ മണ്ണിനടിയിൽ പെട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് ദിവസം അഞ്ച്. എന്തേ മാഡം പോകാത്തത്? അതിനിർണായകമായ ആദ്യ ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനം വേണ്ട രീതിയിൽ നടന്നിട്ടില്ല എന്ന് അർജുന്റെ കുടുംബമടക്കം പറയുന്നുണ്ട്. വാഹന ഉടമ പറയുന്നു, മാധ്യമങ്ങൾ പറയുന്നു. അത് കണ്ട് നമുക്കും അങ്ങനെ തോന്നുന്നു. വലിയ സന്നാഹം കർണാടകയിൽ ഉണ്ടായിട്ടും എന്തേ സംസ്ഥാന സർക്കാർ മന്ത്രിയെ അയക്കാത്തത്? കർണാടകയിൽ മന്ത്രിക്ക് ഒന്നും ചെയ്യാനില്ലെന്ന് മനസ്സിലായത് കൊണ്ടാണോ മന്ത്രിയെ അയക്കാത്തത് എന്നതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അയൽ സംസ്ഥാനമായ കർണാടകത്തിൽ ചെന്ന് ചെയ്യാൻ സാധിക്കാത്ത എന്ത് കാര്യമാണ് കുവൈറ്റിൽ ചെന്ന് ചെയ്യാൻ മന്ത്രിയെ കൊണ്ട് സാധിക്കുമായിരുന്നത് എന്ന ചോദ്യവും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ആവശ്യമായ സഹായങ്ങൾ കുവൈറ്റിൽ എത്തിച്ചപ്പോഴും സംസ്ഥാന സർക്കാർ ആരോഗ്യമന്ത്രിയെ അയക്കണമെന്ന നിലപാട് എടുത്തതെന്തിന് എന്നൊരു ചോദ്യം ഇവിടെ ഉയരുകയാണ്.
കർണാടകയിലേക്ക് സർക്കാർ തിരിഞ്ഞു നോക്കാത്തതിന്റെ കാരണം എന്താണ് എന്നതും ശക്തമായിട്ടുള്ള ചോദ്യം തന്നെ. അതേസമയം എന്തായാലും ഇപ്പോൾ അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിലുകൾ പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കർണാടകയിൽ നിന്നെത്തിച്ച റാഡർ ഉപയോഗിച്ച് പരിശോധന നടത്തി മണ്ണിനടിയിലുള്ള ലോറി മൂന്ന് മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനാകുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം സിഗ്നലുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അത് പാറയുടെ സിഗ്നലാണോ അതോ ലോറിയുടെ സിഗ്നൽ തന്നെയാണോ എന്നുള്ള ഒരു സംശയമൊക്കെ അവിടെയുണ്ട്. എന്തായാലും ഉടൻ തന്നെ ലോറിയും അർജുനെയും ഒക്കെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. പക്ഷേ അതൊരു സന്തോഷ വാർത്തയാണെങ്കിൽ പോലും അർജുനെ കണ്ടെത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ പോലും ഇവിടെ ആരോഗ്യമന്ത്രി കാണിച്ചു കൂട്ടുന്ന ഈ കാര്യങ്ങളൊക്കെ കാണാതെ പോകരുത്, കേൾക്കാതെ പോകരുത്.